അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ധനുഷ്കോടിയിലേക്ക് പോവാണ്. സാബു ചേട്ടനുണ്ട് കൂടെ, നമ്മുടെ രവീന്ദ്രൻ ചേട്ടനുണ്ട് കൂടെ. ഞങ്ങളെല്ലാം ദേ ധനുഷ്കോടി എത്താറായി. ഇനി വെറും 5 കിലോമീറ്റർ കൂടെ ഉള്ളൂ ധനുഷ്കോടിക്ക്. ഒരു 14 വർഷം മുമ്പ് ഞാനിവിടെ വന്നിരുന്നു. അന്നൊക്കെ ഇങ്ങനെ റോഡുകൾ ഇല്ലായിരുന്നു. മാക്സി ക്യാബുകളിൽ കടലിൻ്റെ സൈഡിൽ കൂടെ നമ്മൾ അതിൻ്റെ മുകളിലും അകത്തൊക്കെ ഇരുന്നായിരുന്നു ധനുഷ്കോടിക്ക് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ധനുഷ്കോടി ഒരുപാട് വികസിച്ച് കഴിഞ്ഞു. ഇപ്പോൾ രണ്ട് സൈഡിലും കടലാണ്. അന്ന് റെയിൽവേ ട്രാക്കുകളും പഴയ റെയിൽവേ സ്റ്റേഷൻ, പഴയ പൊളിഞ്ഞ പള്ളികളൊക്കെ കാണാമായിരുന്നു. ഇനി മുന്നോട്ട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല പ്രദേശങ്ങളൊന്നും. ഏതായാലും നമുക്ക് മുന്നോട്ടൊന്ന് പോയി നോക്കാം അതിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്നുള്ളത്. സാബു ചേട്ടൻ വണ്ടി ഓടിക്കുന്നു. അങ്ങ് ദൂരെ ഒരു വാച്ച് ടവർ കാണുന്നുണ്ടേ.
Light house.
ആ, വാച്ച് ടവർ അല്ല, ലൈറ്റ് ഹൗസ് അല്ലേ കേട്ടോ. രണ്ട് സൈഡിലും കടലാണ് കേട്ടോ. 1964 സൈക്ലോണിലാണ് ഈ പ്രദേശം മൊത്തം മുങ്ങിപ്പോയത്. ഇതുണ്ട് ഒരു പഴയ കെട്ടിടം കാണുന്നുണ്ട്. പക്ഷേ ഈ സിനിമാ ഷൂട്ടിങ്ങിനൊക്കെ കണ്ടമാനം കെട്ടിടങ്ങളൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് പണിയുന്നത് കൊണ്ട് പഴയതാണോ പുതിയതാണോന്ന് നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടിയുണ്ട്. അങ്ങ് ദൂരെ ഒരു ബോട്ട് കാണുന്നുണ്ടോ നിങ്ങൾ? നല്ല സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കുവാണേ. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ കൂടെ കാണും നമുക്ക് ധനുഷ്കോടിക്ക്. അതായത് അവിടുന്ന് ധനുഷ്കോടി എത്തിക്കഴിഞ്ഞാൽ ഏകദേശം 27 കിലോമീറ്റർ കടലിലൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ശ്രീലങ്കയിൽ എത്തിച്ചേരാൻ പറ്റുമെന്നാണ് പറയുന്നത്. ചില സമയത്ത് മേഘം മൂടാത്ത സമയത്ത് ശ്രീലങ്കയുടെ പ്രദേശങ്ങളും ആ ധനുഷ്കോടിയുടെ മുനമ്പിൽ നിന്ന് കാണാൻ പറ്റുമെന്നും പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് അവിടെ ചെന്ന് കുറച്ചുകൂടെ ക്ലിപ്പിങ്സ് എടുത്തിട്ട് നോക്കാം എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നുള്ളത്. അപ്പോൾ ധനുഷ്കോടിയിൽ നിന്ന് ഞങ്ങളൊരു വിളമീൻ മേടിച്ചു. അതിൻ്റെ ടേസ്റ്റ് ചെയ്യുവാണേ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ഫ്രഷാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് നല്ല ഫ്രഷ് വിളമീൻ മേടിച്ചു. പിന്നെ എന്നെ കളവ എന്ന് പറഞ്ഞൊരു 3 മീനും കൂടെ ഫ്രൈ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതോടെ ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടിയിലാണ്. അതിനുശേഷം ഇവിടെ നിന്ന് ഊണ് കഴിക്കും. അതായത് MMS Monisha hotel, അവിടെ നിന്നാണ് കഴിക്കാൻ പോകുന്നത് കേട്ടോ.
Monisha. ഫോൺ നമ്പറും ഉണ്ട്.
ഫോൺ നമ്പർ അടക്കമുണ്ട്. നോക്കട്ടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ എങ്ങനെയുണ്ടോ നോക്കട്ടെ.
വാട്സാപ്പ്
എന്നിട്ട് ഞങ്ങൾ അതിൽ വിശദ വിവരം പറയാം കേട്ടോ. ശരിയുണ്ട്, വലയുണ്ട്.
അല്ലേ?
അത് പക്ഷേ കയറിൻ്റെ ഒരു ക്വാളിറ്റി എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കണ്ടില്ലേ, ഇത് പെട്ടെന്ന് ദ്രവിച്ചു പോയില്ലേ ഈ കയറ്?
ഇല്ല ഇല്ല ഇല്ല, അത് നൈലോണാ,
നൈലോണാണെങ്കിലും ദ്രവിച്ചു പോവില്ലേ? നൈലോണാണോ നോക്കട്ടെ.
നൈലോൺ ഡ്രോപ്പാണ്.
നൈലോൺ ഡ്രോപ്പാണ്, പക്ഷേ എന്നാലും
നൈലോൺ ഡ്രോപ്പ് ടാറാണ്.
ആണോ? എന്നാലും അതിനൊരു ക്വാളിറ്റി ഇല്ലേ?
അത് നിൽക്കും, പക്ഷെ കുറച്ച് ഒരു 10 വർഷം നിൽക്കുന്ന, 3 വർഷം നിൽക്കുന്നതിനും 10 വർഷം നിൽക്കുന്നതെല്ലാം ഒരുപോലെ അല്ലേ?
നിൽക്കും അല്ലേ? ഓക്കെ. അപ്പം നമ്മൾ ഈ ധനുഷ്കോടിയിലെ പഴയ നശിച്ചു പോയ സ്കൂള്, പോലീസ് സ്റ്റേഷൻ, അതേപോലെ തന്നെ പള്ളി, റെയിൽവേ സ്റ്റേഷനൊക്കെ ഒന്ന് കാണാൻ പോവുകയാണ്. കുറച്ച് നമ്മൾ വെളിയിലേക്കൊന്ന് ഇറങ്ങി പോകേണ്ടി വരും. നമുക്ക് പോകാതെ നമുക്കൊന്ന് കേട്ടോ, നടക്കേണ്ടി വരും.
നടക്കേണ്ടി വരും.
നടന്നു നോക്കാം, ഒരു ഇടവഴിയിലൂടെ അങ്ങ് നടന്നു പോകേണ്ടി വരും കേട്ടോ. ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. നല്ല അടിപൊളി മീനായിരുന്നു, നല്ല സൂപ്പർ ഫ്രഷ് മീൻ.
ഈ ബോർഡ്
നല്ല MMS Monisha hotel.
നേരെ നേരെ നേരെ
അതാ പെരിയ മീൻ കട്ട് പண்றாங்க. ഇതിലോ വലിയൊരു മീൻ വെട്ടി വെട്ടിക്കുക.
മലയാളത്തിൽ
അടിപൊളി മീൻ. മീനിന്റെ പേരെന്ന് പറയാമോ?
കൊടുവാ.
കൊടുവ. അടിപൊളി മീനല്ലേ, വലിയ വലിയ സെറ്റ്. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവാം. ഓക്കെ, പാക്കരാം. ഓക്കെ. നമ്മളീ കാണുന്നതെല്ലാം അന്ന് 1964 കാലഘട്ടത്തിൽ സൈക്ലോൺ സംഭവിച്ചാൽ നശിക്കപ്പെട്ടു പോയ റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്താണ് പോലീസ് സ്റ്റേഷൻ, സ്കൂള്, അങ്ങനെയുള്ള കെട്ടിടങ്ങളാണ് ഈ കാണുന്നത്. ഇതൊരു ഭയങ്കര സംഭവമാണ്. ഒരു ചരിത്രത്തിൽ ഇടം നിന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അണ്ണേ അണ്ണേ എന്നെ ഇതെന്നാ അണ്ണേ തെരിയല്ലേ ഇത് ധനുഷ്കോടിയിൽ എന്ത് കെട്ടിടമാണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും നമുക്ക് ഇതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. എന്നാ അതിന്റെ സ്ട്രക്ചറൊക്കെ ഒരു ഭയങ്കരമാണ്. ഇത് എന്താണ്
അല്ല, ഈ സ്ട്രക്ചർ കഴിഞ്ഞിട്ട് ഇവിടെ ഒരു വാളാണ്, ഇത് കണ്ടോ?
ആണോ? ഇത് എന്തിനു, ഇത് എന്തായിരിക്കും സംഭവം? വല്ല
ഇത് ഇവരുടെ റെസ്റ്റ് റൂം ആയിരുന്നു.
റെസ്റ്റ് റൂം ഇത്രയും ചെറുതോ?
ആ
അങ്ങനെ വരുമോ? റെയിൽവേ സ്റ്റേഷന്റെയോ
റെയിൽവേ സ്റ്റേഷനിലുള്ള ആൾക്കാരുടെ അതാകാനാണ് സാധ്യത എന്ന് മാത്രമേ ഉള്ളൂ.
ആണോ സാധ്യത അല്ലേ? നമ്മൾ കണ്ട കെട്ടിടം ഒരു സൈഡിലൊരു വാളുമുണ്ട്, അതെന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഏതായാലും ഇവിടുത്തെ ലോക്കൽസിനോട് നമുക്ക് ചോദിച്ചു നോക്കാം ഇതെന്നാ സംഭവം എന്നുള്ളത്. അതേപോലെ തന്നെ പൊളിഞ്ഞ കുറേ കെട്ടിടങ്ങളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു താഴെ നോക്കുകയാണെങ്കിൽ ഒരു കോൺക്രീറ്റ് സ്ട്രക്ചറൊക്കെ കാണുന്നുണ്ട്. അതെന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്താണ്, നമുക്കത് പോയി കാണാം. അതിന് മുമ്പ് ഈ കെട്ടിടങ്ങളൊക്കെ നോക്കാം. ഇതൊക്കെ കടൽ കയറി അന്ന് നശിച്ചു പോയ കെട്ടിടങ്ങളാണ് ഇതെല്ലാം. ധനുഷ്കോടിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വേണ്ട, കടൽ ആ സൈഡിൽ നിന്നാണ്, അത് ഇപ്പുറത്ത് രണ്ട് സൈഡിലും കടലാണ്, റോഡിൻ്റെ രണ്ട് സൈഡിലും കടലാണ്. ഏത് സൈഡിൽ നിന്നാണ് കടൽ കയറി വന്നതെന്ന് എനിക്കറിയില്ല. അത് നോക്കിയറിയാം. എല്ലാം പഴയ കെട്ടിടങ്ങളാണ്. സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചു. പിന്നെ എന്തൊക്കെയോ കണ്ടമാനം സ്ട്രക്ചേഴ്സ് ഉണ്ട്. റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തേക്ക് നമുക്കൊന്ന് പോയി കാണാം.
റെയിൽവേ സ്റ്റേഷൻ കാണാം.
അപ്പോൾ ഇതാ കാണുന്നതാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ. അപ്പോൾ പണ്ടൊക്കെ കൽക്കരി കൊണ്ടുള്ള ട്രെയിനൊക്കെ ആയിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെള്ളമൊക്കെ വേണം അതിന് വേണ്ടി, കൽക്കരിക്ക് വേണ്ടി. ചിലപ്പോൾ ചില സമയത്ത് തീ കെടുത്തേണ്ടി വരും, തീ ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിലുള്ള ടാങ്കുകളൊക്കെ അവിടെ ഉണ്ടെന്നാണ് ഇവിടുത്തെ ലോക്കൽസ് പറഞ്ഞത്. അതിന് നമുക്ക് നോക്കാം.
ഓൾഡ് റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പം ഇതിൻ്റെ സ്റ്റേഷൻ്റെ സ്ട്രക്ചറുകളോ റെയിൽവേ ട്രാക്കോ അങ്ങനെയൊന്നും കാണുന്നില്ല. എന്താ സംഭവം എന്നറിയത്തില്ല. എന്നിട്ട് ഒരു ഓൾഡ് പമ്പൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ, ഡീസൽ പമ്പ്. അതേപോലെ തന്നെ ഇതാണ് സ്ട്രക്ചർ. കണ്ടോ, ഒരു പമ്പ്, പഴയ കാലത്തെ ഒരു പമ്പാണിത്. ആ, പണ്ടത്തെ ഒരു പമ്പാണിത് കണ്ടോ. ഡീസൽ വെച്ചിട്ട് പ്രവർത്തിക്കുന്നത്, കറണ്ടൊന്നും വേണ്ട. ഡീസൽ വെച്ച് പ്രവർത്തിച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യുന്നൊരു പമ്പാണിത്. അതിന് ഓയിൽ ലൂബ്രിക്കേഷൻ കൊടുക്കാനുള്ള ഓയിൽ സിസ്റ്റമൊക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ആ சொல்லுங்க, என்ன ஆச்சு அன்னைக்கு 1964 காலகட்டத்தில்?
1964ல் இந்த அடிக்கிற காற்று எப்பவும் இப்படி தான் அடிக்கும்.
ஆ, அப்படி ஆமாம்.
இப்போ அடிக்க அடிக்க மத்தியானம் 12 மணி 1 மணிக்கு கொஞ்சம் காற்று வேகமாக கூடுச்சு.
ம் ம்
அப்படியே போக போக நைட்டு 8 மணி 9 மணி ஆச்சு. அதிகமாக 100 கிலோமீட்டர் வேகத்தில் காற்று அடிக்க ஆரம்பிச்சு. அடிக்கவும் அப்போ எப்போ அடிக்கிற காற்றுன்னு சொல்லிட்டு மக்கள் பூரா யாருக்கும் எதுவும் அறிகுறி கிடையாது, எந்த தகவலும் இருக்காது. அப்போ நைட்டு 12 மணிக்கு இப்படி வந்த கடல் இப்படி பொங்கி வந்தது.
எங்கே இருந்து? இந்த சைடு இருந்தா?
இந்த சைடு இப்படி.
இந்த சைடு இருந்து பொங்கி வந்துச்சு.
இதுக்கு பேர் வந்து வாடை கச்சான்னு சொல்லுவாங்க.
வாழைக்காச்சான்
வாடை கச்சான்னு சொல்கிற காற்று.
காட்டு.
நேர் காற்று வந்தால் நேர் வாடை.
ம்.
ஆமாம், வாடை கவுண்டரில் வந்தது.
நீங்கள் அப்போ எங்கே இருந்தது?
நாங்கள் வந்து அந்த கடற்கரை ஓரமாக பகுதியில் இருந்த வீடு அந்த சைடு.
அந்த சைடா?
அப்போ இருக்கும்போது நைட்டு 12 மணிக்கு கடல் பொங்கி வந்து ஊரை அழிச்சது.
கடை எவ்வளோ தூரம் வெள்ளம் ஜலம் பானி?
ஒரு 7 அடி உயரம் வரும்.
7 அடி உயரம் வருமா?
7 அடி உயரம் நம்ம கடலில் வந்து பொங்கி வந்தது.
அங்கே.
அப்படியே ஊருக்கு வந்து சூறையாடி வச்சு அப்படியே வெள்ளம் ஏறி இறந்தது.
ஓ,
இது வந்து பஜார். இந்த பஜாரில் வந்து நிறைய பேர் ஆள் காலி. இந்த லைன் இந்த போட்டில் இருக்க பூரா வந்து பஜார்,
இது இது ஆ போட்டு லைன். பந்து பஜார் மீன்ஸ் என்ன தெரியல.
மீன் பஜார், பஜார், பெரிய மளிகை கடை, மளிகை கடைகள் இது பூரா.
ம். ஆ, மல்லிகை கடையா? ஓ, அங்கே எல்லாம் மல்லிகை கடை இருந்தாரா?
அப்போ ஆமாம், பெரிய மளிகை கடைகள்.
அப்போ ரயில்வே ட்ராக் எந்த வழியில் பண்ணிட்டு?
ரயில்வே ட்ராக் வந்து இந்த பக்கம், அந்த சைடு, அந்த பிளாட்ஃபாரத்துக்கு பக்கத்தில் ரயில்வே ட்ராக்கு.
இந்த பக்கம், அந்த பக்கமா? ஆ,
இங்கே வந்து இது வந்து பெரிய சிட்டி, பெரிய சிங்கப்பூர்,
பெரிய சிட்டி தானே இருந்தது Dhanushkodi
பெரிய சிட்டி, பெரிய சிறிய சிங்கப்பூர் மாதிரி இந்த ஊர்.
ஊர். அப்படியா?
இது வந்து பெரிய சிட்டி.
ஆ, அப்படியா?
இப்போ யாத்திரைகள்லாம் Dhanushkodi தான் வருவாங்க, ராமேஸ்வரம் போக மாட்டாங்க.
அப்போ Dhanushkodi தான்.
ஏன்னு கேட்டால் ஃபேமஸ் Dhanushkodi, ராமர் பூஜித்த இடம்.
ஆ
ராமர் வந்து மணலில் லிங்கம் பிடிச்சி பூஜை பண்ணிட்டு அயோத்திக்கு போனது.
ആ ആ
அப்போ சீதை வந்து இலங்கையில் இருந்தாங்க, ராவணன் பில்டிங்கில்.
ആ
அவனை கொண்டு போட்டுட்டு சீதையை மீட்டிட்டு அயோத்தி போனது. இது வந்து பெரிய dhanushkodi இது.
அப்படியா?
இப்போ திருப்பி ட்ரெயின் விட போகிறாங்க. ரயில்வே வந்து இந்த கல் சர்வக்கல் ஊண்டிருக்காங்க இப்போ.
അവിടെ எவ்வளோ வரைக்கும் இருக்கும் ரயில்வே இங்கே?
ஆமாம், இங்கே வந்து இந்த இதோட சரி, அந்த தென்னம்பிள்ளை அந்த இருக்கா தென்னமரம், அதுலேருந்து
இந்த ആ തെങ്ങുമുറം. அந்த ரயில்வே ஸ்டேஷன் அங்கே தானே இருந்திருந்தது.
ஆமாம் பழைய ரயில்வே ஸ்டேஷன்.
பழைய ரயில்வே ஸ்டேஷன் அங்கே தானே இருந்தது அங்கே.
ஆமாம், பழைய ரயில்வே ஸ்டேஷன் அங்கே. ஆமாம், இது போல் வந்து இன்ஜின் நிப்பாட்டுற இடம், இன்ஜின் நிப்பாட்டுற, ரயில்வே ட்ராக் நிப்பாட்டுற இடம்.
ആ ഓ ഓ
இந்த பக்கம் வந்து கப்பல் துறைமுகம்.
கப்பல் துறைமுகம் இப்போ இருக்கா?
அது கொஞ்சம் சின்ன பாலம் இருக்குது, அது பாலம் இருக்குது.
பாலம் இருக்கு.
இப்போ அது
அப்போ இங்கே இருந்தால் சீலோனுக்கு ட்ரெயின் வந்து இங்கே நின்ற பிறகு சரக்கெல்லாம் பாசஞ்சர் சரக்கு எல்லாம் சீலோனுக்கு போந்துடலாம்.
பாசஞ்சர் ஏற்றி செல்லுக்கு ஏற்றி சிலோனுக்கு போகும்.
சீலோன்
அந்த கப்பல் தான்
அந்த கப்பல் தான் இதா?
இந்த இந்த இதில் இந்த ரெண்டு கப்பல்.
ஓ, ரெண்டு கப்பல்.
இதில் வந்து எங்கள் அப்பா வந்து கப்பலில் வேலை.
அப்பா வந்து கப்பல் வேலையா?
அப்பா, அப்பாவுடைய அண்ணன், அம்மாவுடைய அண்ணன்மார்கள் எல்லாருமே அந்த கப்பலில் வேலை.
ஓ ஆ ஓ ஓ
அப்போ என் கால் படாத இடம் இல்லை இந்த கப்பல், ரெண்டு கப்பல்.
இல்லை.
நான் அப்படி போய் சீப்பாஸோட கேப்டன்ட்ட போய் விளையாடுறது நமக்கு வேலை.
ஓ அப்படியா?
அப்படி உள்ள ஊர் dhanushkodi இப்போ இப்படி கிடக்கு. இப்போ என்ன செய்ய போகிறாங்கோ தெரியல. மறுபடியும் புதுப்பிச்சுட்டா பழைய நிலைமைக்கு வரும் dhanushkodi.
ஆ பழைய நிலைமைக்கு வரணும் வரணும், வந்தால் தான் நன்னா இருக்கும்.
வரணும். ஆமாம், ஏன்னு கேட்டால் மக்கள் வந்து தீர்த்தம் மாறுறதுக்கு dhanushkodi தான் ஆரம்பத்தில்.
ஆமாம். ஆ அப்படி
ஏன்னு கேட்டால் இப்போ வந்து ராமேஸ்வரம்
ராமேஸ்வரம் பட்டணம் ஒன்றும் அன்னைக்கு கிடையாது.
64 போயிருக்கு முன்னாடி ராமேஸ்வரம் ஃபேமஸ் இல்லை, dhanushkodi தான் ரொம்ப ஃபேமஸ்.
இல்லை, ஃபேமஸ்.
அப்போ இப்போ குஜராத்தி, மார்வாடி, பங்காளி, கேரளா, ஆந்திரா எல்லா மக்களும் dhanushkodi தான் வருவாங்க.
ஆ ஓ அப்படியா?
இப்போ அதனால இப்போ கொஞ்சம் கொஞ்சம் பேர் வந்துக்கிட்டு இருக்காங்க. ட்ரெயின் விட்டால் இதாக்கா ரொம்ப ஜெகஜோதியாக இருக்கும் dhanushkodi.
அப்படியா?
அப்படி உள்ள dhanushkodi.
ஓ சரித்திரம்.
ம் ரைட்.
அப்போ அந்த ரயில்வே துறந்து எப்போ இந்த எப்போ எங்கே இப்படி இது இந்த சமயத்தில் தானே அங்கே ராமேஸ்வரத்தில் ட்ரெயின்
ராமேஸ்வரத்துக்கு வந்து ரெண்டே ரெண்டு பெட்டி, ரெண்டு போகி, ஒரு இன்ஜின்.
போகி ஆ ஆ ஒரு இன்ஜின்
அது உள்ளூருக்கு சண்டிங் அடிப்பு.
ஆ ஷண்டிங்
சண்டிங் பாம்பன்லேருந்து ராமேஸ்வரத்துக்கு அங்கே உள்ளே வர்றவங்கள ஏற்றிட்டு இறக்குமதி வச்சுருந்தாங்க.
அதுதானே ஆக்சிடென்ட் உண்டாச்சு ഉണ്ടായില്ലേ?
அதெல்லாம் ஆக்சிடென்ட்லாம் கிடையாது.
അല്ല, പാസഞ്ചർ ട്രെയിൻ தானே?
இது dhanushkodiக்கு வந்த ட்ரெயின்.
ആ அது பாசஞ்சர் ட்ரெயின்.
இந்த இருக்குல்ல, இந்த ட்ரெயின் பிறந்தது 9 பெட்டி பிறந்தது.
ஆ அந்த ட்ரெயின். ஓ 9 பெட்டி.
9 பெட்டி. அதில் யாரும் ஒரு பிள்ளை தப்ப கிடையாது.
ஆ அப்படியா? ஓ
ஆமாம், அது வந்து பிறருக்கு சான்ஸ் இல்லை.
ம்
ஏன்னு கேட்டால் அது வந்து யாரால் வந்தது? ஒரு அதிகாரினால்.
அது என்ன பிரச்சனை?
அது வந்து அப்போ டிரைவருக்கு இங்கே சந்தேகம் ஆகிப்போச்சு, நம்ம ட்ரெயின் எடுத்துகிட்டு போகக்கூடாது, தண்டவாளத்தை மண் நூற்று இருக்கும், அதனால் நான் அங்கேயே நிப்பாட்டிக்கிட்டு ஸ்டேஷன் நிப்பாட்டிக்கிட்டு நான் காலையில் எடுத்துகிட்டு போகிற சார்னு சொல்லல.
ம் ஆ ம் ம் ஆ
அதில் வந்து ஒரு கிரகம் பிடிச்சவன் இருக்கான், அது வந்திருக்கான் ஒரு பிடபிள்யூ அதிகாரி.
ஆ
அந்த அதிகாரி நீ வண்டி எடு, அதில் ஒன்றும் ஆயிருக்காது, நீ வண்டி எடு, ஏன் நிப்பாட்டுற, வண்டி எடு அப்படின்னு சொல்லல.
ஓ
டிரைவருக்கும் அவருக்கும் மோதல்.
ഓ, തകരാറാച്ച.
தகராறு. இப்போ கடைசி மணி 10 மணி ஆச்சு, மணி 11 மணி ஆச்சு, கிரகம் பிடிச்சிச்சு. அதோட வர வர வண்டி நகர முடியல, சக்கு சக்குன்னு வர வர நகர நகர முடியல.
ഓ
கடைசியில் சிக்னல் இறக்க போனோம்னா கடல் கொண்டு போயிடுச்சு.
ഓ, அப்படியா?
சிக்னல் இறக்க போனோம் கடல் கொண்டு போயிடுச்சு. வண்டி அங்கேயே நிற்க, கடல் இங்கேருந்து போக அடிச்சு பெட்டி எல்லாம் கொண்டு போகணும். இதுதான்
இங்கே ரொம்ப வீடு, போலீஸ் ஸ்டேஷன், ஸ்கூலு, சர்ச்சு எல்லாம் இருந்திருந்தாது, എല്ലാം ഉണ്ടായിരുന്നത്.
எல்லாம் உண்டு, எல்லாம் உண்டு. ஒரே ஒரு இதில் போஸ்ட் ஆஃபீஸில் post office, police station, panchayat board, school, ஆஸ்பத்திரி எல்லாமே அதுக்குள்ளே அடக்கம் ஒரே பில்டிங்கில்.
ആ ആ ഉം. ഉം, ഉം. ഉം, ഉം. ആ ഹാ ഹാ. ഒരേ.
அதெல்லாம் வந்து இப்போ கட்டினாக்கா இப்போ எவ்வளோ ஜெகஜோதியாக இருக்கும். இப்போ அதெல்லாம் கட்டுறாந்தாக்கா எப்படியும் இப்போ 5 கோடி 6 கோடி ரூபா வேணும் அது கட்டுறாந்தா.
ആ, அப்படியா? ഇപ്പം നിങ്ങൾക്ക് തനിയാ இருக்கா? മക്കൾ അവരെങ്കിലും എங்கே இருக்கு?
மக்கள்லாம் இருக்காங்க. அது ராமியா அங்கே இங்கிட்டு போயிடுவாங்க, வேலைக்கு போயிடுவாங்க.
வேலை இங்கே அல்ல, வீடு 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 எங்கே இருக்கு?
இங்கே நமக்கு இந்த இருக்கு வீடு, இந்தா ஆ ஆ அது வீடு.
அது இது தானா? இது வீடு தானா? அப்போ கோவிலும் அங்கே கோவில் தானே அது?
ஆமாம் ஆமாம், இந்த அது வீடு, அது நம்ம வீடா வீடு.
ஆ, இது நம்ம வீடா? ஓ, நம்ம வீடா?
கோயிலை மராமத்து பண்ணி நான் பார்த்துக்கிட்டு இப்போ பூஜை பண்ணிக்கிட்டு இருக்கேன்.
பூஜை பண்ணிட்டு இருக்கா? ஓ, அப்படியா? ரொம்ப சந்தோஷமாയിട്ട് இருக்கு.
ஆ
அப்புறம் கொஞ்சம் கொஞ்சம் தமிழ் தெரியும், அதனால தான் உங்கள்கிட்ட பேசுவேன்றேன்.
சரி சரி.
இந்த சரித்திரமெல்லாம் எனக்கு അറിയാനുള്ള ഒരു ആഗ്രഹം, അതിനു വേണ്ടി വന്നതാണ്.
இது கேரளாவில் ஏன்
മലയാളം தெரியுமா? മലയാളം ഇല്ല, മലയാളം கொஞ்சம் ஒட்டுமே தெரியாதா?
தெரியாது. இது
இந்த റെയിൽവേ ട്രാക്ക് ഒന്നും കാണില്ല ഇங்கே പണ്ട്.
நீங்கள் இப்படி போங்க, இந்த பாதையில் போங்க, சிமெண்ட் பிளாட்பாரத்தில் இருக்கும்.
ആ ആ ആ.
இப்படி இந்த பிளாட்பாரத்தில் அப்படி நெட்டுக்கு இருக்கும், அதை பார்க்கலாம் நீங்கள்.
സാക്ഷാൽ ധനുഷ്കോടിയിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞങ്ങളുടെ സാബുച്ചേട്ടൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊക്കെ ഇത് ഭയങ്കരമായിട്ട് വികസിച്ചു കേട്ടോ ധനുഷ്കോടിയെല്ലാം. സാബുച്ചേട്ടൻ എന്തെങ്കിലും എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ടോ നമ്മുടെ ധനുഷ്കോടിയെ കുറിച്ച്?
അല്ല, ഞാനൊരു 14 കൊല്ലം മുമ്പ് വന്നതിനേക്കാളും വളരെയധികം മാറ്റം വന്നിരിക്കുന്നു. കുറേയധികം കടകൾ, കുറേയധികം കമ്മ്യൂണിറ്റികൾ ഇവിടെ ജീവിക്കാൻ തുടങ്ങി എന്നാണ് തോന്നുന്നത്. ഈ ബിൽഡിങ്ങുകളൊന്നും ഇല്ലായിരുന്നു, നിർജ്ജന പ്രദേശമായിരുന്നു. ഇപ്പോൾ വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. ടൂറിസ്റ്റുകൾക്കുള്ള ഫെസിലിറ്റി സ്വകാര്യ മേഖലയിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളും കടകളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്. രവീന്ദ്രൻ ചേട്ടൻ എന്നാ പറയുന്നത്?
ഞാനിത് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്.
ആദ്യമായിട്ട് വരുന്നത്. പക്ഷേ ഞാൻ രാവിലെ വന്ന സമയത്ത് ഇവിടെ ആരെയും കണ്ടില്ലല്ലോ. ഇപ്പോൾ വളരെ കൂടുതൽ ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്.
ആ,
അപ്പോൾ അതിൻ്റെ അർത്ഥം ശരിക്കും അത് കേരള, കർണാടക, തമിഴ്നാട് എല്ലാ സ്ഥലത്തും ആളുകൾ സീസൺ അനുസരിച്ച് വരുന്നത്.
ഒരു സീസൺ അനുസരിച്ചിട്ടാണ് വരുന്നത് എന്നുള്ളതാണല്ലേ. അപ്പം നമ്മൾ ഇത് പണ്ട് 1964 ഒരു സൈക്ലോൺ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു തകർന്ന ഒരു പള്ളിയുണ്ട്.
ആ പള്ളിയുണ്ട്, നമുക്കത് കാണാം.
ആ പള്ളി നമുക്ക് കാണാൻ പോകാം.
കാണാം കാണാൻ പോവാം, കാണാം കാണാം.
നിങ്ങളങ്ങ് നടക്കാമോ മുന്നോട്ട്? ഞാൻ നിങ്ങളുടെ പുറകെ വരികയാണ്. ആ പള്ളിയെ നമുക്ക് കാണാം.
ഇതിലങ്ങോട്ട് ചെന്ന് ദേ ആ ഇടവഴി കൂടെ പോയി കഴിഞ്ഞാൽ, ഞാനൊരു 14 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടേ. അന്നൊന്നും ഇങ്ങനെ കടകളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ കണ്ടമാനം കടകളാണ്. അപ്പോൾ നമുക്ക് ആ പള്ളി ഒന്ന് കണ്ടു നോക്കാം. പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് കടൽ കയറി വന്ന് പൊളിഞ്ഞു പോയ ഒരു പള്ളിയുടെ അവശിഷ്ടങ്ങൾ. ഓ, 5 വയസ്സ്, സോറി സോറി സോറി, 5 വയസ്സാണ്.
5 வயசு, அப்போ 5 வயசு தான்.
അത് എங்கே தங்கியிருந்தாரு? அது வீடு எங்கே இருக்கு?
அது இங்கே இருந்தோம். இந்த அங்கனைக்குல கோதி கோதின்ட்டு ஒரு வெள்ளம் வரையில நைட்டு 12 மணி மேட்டு பகுதிக்கு போயிட்டோம்.
அப்போ அந்த வெள்ளம் வரும்போது என்ன ஆச்சு? அந்த 11 மணி. அப்போ நீங்கள் என்ன செய்யாங்க? மேட்டு பகுதி மீன்
மேடு, மணல் மேடு,
கூரை தான் போட்டிருந்தோம் மேட்டு பகுதி.
மலைமாடு இங்கே கிடையாது, எல்லாம்
அங்கே அங்கே அந்த சைடு.
இப்பதான் அப்படி, அப்பெல்லாம் மேடு மேடா இருக்கும், குட்டி குட்டியா ஓர மாதிரி உடச்சிட்டு தான் வந்தது எல்லாமே தண்ணி.
ஆ மேடு மேடாக இருக்குமா? ஓ, தண்ணி உடச்சிட்டு வந்தா 5 வயசுலேயே.
அது வந்து நாங்கள் புட்டியில் போய் இருந்துக்கிட்டு விடிஞ்சு தான் போனோம்.
இப்போ அப்பா அம்மையெல்லாம்
அப்பா அம்மாலாம் எல்லாருமே பொழைச்சிட்டோம்.
ஆ பழச்சிட்டா? ஓ அப்படியா?
நாங்கள் இருந்தது அங்கே ஒரு கோதி இருக்கா, அந்த கோதிக்கிட்டே இருந்தோம்.
ஆ ஓ அப்படியா?
அதில் ஒரு கோயில் இருக்கு, கோதி அந்த நீலம் ஒரு ஒரு வச்சுருக்காங்கல்ல, அங்கனதான்.
ஆ கோயில் நான் பார்த்தேன் பார்த்தேன். அங்கே அந்த உள்ளே போனோமா, அந்த கோயில் தானே?
அதான் எங்கள் ஊர் பச்சை புட்டின்னு சொல்லுவாங்க.
அதான் எங்கே வரா? அங்கே இப்போ கடல் கயறி இருக்குது. ஆ அன்னைக்கு கடல் கிடையாது அங்கே.
கடல்லாம் அதுதான் இல்லை அப்பெல்லாம் மேடு மேடாக இருக்கும், புட்டி புட்டியா.
இல்லை. அப்போ இந்த கடல் இங்கே ரொம்ப தூரம் அங்கே பின்னாடி இருந்ததா? இல்லை.
இல்லை, இதுதான் அப்படியே இருந்தது. இதுதான் இங்கிட்ட இருந்து வருது தெங்கடல்.
ஆ அந்த சைடாக இங்கிட்டு வந்தது.
அந்த கடல் தான் வருது.
ஓ அப்படியா? அங்கிட்டு இருந்து இங்கிட்டு ஏறி வந்துருச்சு.
ஆமாம்.
ஓ அப்படியா? ஓகே. ആ പള്ളിയുടെ വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ്ടാ കണ്ടോ, അതിൻ്റെ ഫ്രണ്ട് നല്ല വണ്ണം നിപ്പുണ്ട് പള്ളിയുടെ. എൻ്റെ ഉള്ളൊന്നുമില്ല കേട്ടോ. നമുക്ക് അതിനകത്തൊക്കെ ഒന്ന് കയറി നോക്കാം. ബാക്ക് സൈഡൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കണ്ടു നോക്കാം. അത്യാവശ്യം ഒരു വലിയൊരു പള്ളിയായിരുന്നു 1964 കാലഘട്ടത്തിൽ അല്ലേ? സാവച്ചേട്ടൻ ഇതിനെക്കുറിച്ച് വല്ല അറിവുണ്ടോ?
ഞാൻ വായിച്ചിട്ടില്ല, വായിച്ചുള്ള അറിവ് മാത്രം.
വായിച്ചിട്ടില്ല ആണല്ലേ?
60 കൊല്ലം കഴിഞ്ഞില്ലേ?
60 കൊല്ലം കഴിഞ്ഞു, ശരിയാണ്, 60 കൊല്ലം കഴിഞ്ഞു. പക്ഷെ അത് ഇപ്പോഴിങ്ങനെ അങ്ങനെ നിലനിൽക്കുവാണ്. അന്ന് ചിലപ്പോൾ ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയതായിരിക്കുമല്ലേ? അല്ലേ? സ്ട്രക്ചർ വയ്ക്ക് ചെയ്തുകൊണ്ടോ? നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
അതിൻ്റെ മുകളിലൊരു എഴുത്തിൻ്റെ രണ്ട് അക്ഷരങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ എഴുതി വെച്ചാണത്.
ആ അത് തന്നെ എഴുതിയേക്കുന്നത്. മുകളിലെന്തോ എഴുതിയിട്ടുണ്ട്, പക്ഷെ വ്യക്തമല്ല. ജ്യൂസോ ജീസസ് എന്നാണോ? അല്ല, ജീസസ് എന്നല്ല ആണോ? ജീസസ് തന്നെ. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഒരാൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽപ്പുണ്ട്. അതൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് കയറാം. ഓക്കെ, അതെ. അപ്പം നമ്മളിതിൻ്റെ ഇതിൻ്റെ അകത്ത് പോകുന്നുണ്ട്. ഇതിൻ്റെ വലിയ അവശിഷ്ടങ്ങൾ ഇതെല്ലാം ഇതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഉണ്ടോ? ഇവിടെ ഒരു പട്ടിമച്ചാൻ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. പാവാന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതിന് വെള്ളം കുടിക്കാനുള്ള വെള്ളം പോലും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു പാവം കണ്ടിട്ട്. അത് അത് അടിപൊളി. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഈ Dhanushkodi എന്ന് പറഞ്ഞ ഒരു സ്ഥലം നേരത്തെ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ സിംഗപ്പൂരിനേക്കാളും വലുതായിരുന്നാ പറഞ്ഞു. അത്രയൊന്നുമില്ല, എന്നാലും അത്യാവശ്യം ഒരു വലിയൊരു പട്ടണം തന്നെയായിരുന്നു. അതായത് കോട്ടയത്തുനിന്ന് ട്രെയിൻ ഉണ്ടായിരുന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. കോട്ടയത്ത് നേരെ Dhanushkodi, ഇവിടുന്ന് പിന്നെ കപ്പലിൽ കയറി നേരെ സിലോൺ. അന്ന് ശ്രീലങ്ക എന്നല്ല അറിയപ്പെട്ടിരുന്നത്, സിലോൺ എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഇപ്പം നല്ല ലൈറ്റല്ലേ, നല്ലോണം കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇതിന്റെ സ്ട്രക്ചർ കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ആ എന്താ സാധിച്ചത് അതെനിക്ക് പ്രത്യേകം പറയാനുണ്ട്. എന്നാ സംഭവം?
ഇത് പവിഴപ്പുറ്റ് കല്ലുകളാണ് ഇതെല്ലാം കണ്ടോ?
വെള്ളം
ഇത് ഈ ഷേപ്പിലുള്ള കല്ലുകൾ, അത് വെച്ചാണ് ഈ പള്ളി
ഓ, പവിഴപ്പുറ്റോ?
അല്ലല്ല അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
നിർമ്മിച്ചിരിക്കുന്നത്. അതെ,
ആ,
വെള്ളം കയറിയിട്ട് അത് പവിഴപ്പുറ്റായതാ.
വെള്ളം കയറിയിട്ട്
പവിഴപ്പുറ്റായതാ.
വെള്ളം മൂടി നിന്നിരുന്നില്ലല്ലോ.
മൂടി വെള്ളം.
ഓ അങ്ങനെയാണോ?
അങ്ങനെയാ. അതല്ല, അവിടെ ഫ്രണ്ടിലൊക്കെ ഉണ്ടോ പവിഴപ്പുറ്റ് വന്ന് നിൽക്കുന്നത്?
അങ്ങനെ വന്നാണോ?
പവിഴപ്പുറ്റ് വന്നു വെള്ളം കയറി 64 ഇവിടെ ഒരു ടൗൺഷിപ്പ് പോലെ ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ ഇത്രയും വെള്ളം കയറിയായിരുന്നു ഇത് മൊത്തം? അല്ല, ഇതിന്റെ മുകൾ വശം വരെ വെള്ളം കയറിയോ?
വെള്ളം മുകളിൽ വെള്ളം ഉണ്ടായിരുന്നു. മുകളിൽ കാണുന്നു, മുകളിലും പവിഴപ്പുറ്റ് കാണുന്നുണ്ട്. അടിച്ച് അടിച്ച് കയറി മൊത്തം തകർത്ത് കളഞ്ഞില്ലേ.
ഓ, അങ്ങനെ പവിഴപ്പുറ്റായി മാറിയതാ. ഓ,
ഒരു റെയിൽവേ സ്റ്റേഷൻ മെഡിക്കൽ കോളേജ്.
കത്തോലിക്ക പള്ളിയായിരുന്നു ഇത്.
ആ, നിങ്ങളിവിടെ സ്ഥലം?
ഞങ്ങൾ തിരുവനന്തപുരം സ്ട്രക്ചറിൽ നിന്ന് വെളിയിറങ്ങുവാണ്. മിക്കവാറും അധിക കാലഘട്ടം കഴിയുന്നതിന് മുമ്പേ ഇത് മിക്കവാറും പൊളിച്ചു കളയോ അല്ലെങ്കിൽ താഴെ പോകാൻ സാധ്യതയില്ല. പക്ഷേ എന്നാലും ഇല്ലാതാവാൻ സാധ്യതയുണ്ട്.
അല്ല, അത് കളിമണ്ണും അല്ല, കളിമണ്ണും കടൽ മണ്ണും ചേർത്തിട്ടുള്ള മിശ്രിതമാണ് അതിനകത്ത് കാണുന്നത്.
ഇതൊക്കെ സുർക്കിയായിരിക്കും അല്ലേ?
ഇത് പവിഴപ്പുറ്റി നടത്തി അടുത്ത കല്ലുകൾ തന്നെയാണ്. കാരണം ഇഷ്ടിക വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. കണ്ടോ, ആർച്ച് വെക്കുന്നിടത്ത് മാത്രമാണ് പെർഫെക്റ്റായിട്ട് ചെയ്ത ഇഷ്ടികകൾ വെച്ചത്.
അല്ല, പുള്ളി പറഞ്ഞതിലൊരു വേരിയേഷൻ ഉണ്ട്. ഈ പറഞ്ഞ പോലെ വെള്ളം കണ്ടമാന സമയം നിന്നാലേ പഴുപ്പറ്റായി മാറാൻ സാധ്യതയുള്ളൂ.
ഇവിടെ ഇത് മൂടി നിന്നിട്ടില്ല.
ഇല്ല, അത്രയും നാൾ മൂടി ഒന്ന് കയറി ഇറങ്ങിപ്പോകുന്നില്ലേ ഉള്ളൂ.
കയറി ഇറങ്ങി പോവുകയും ചെയ്തു. ഈ ഈ ഈ ഈ പള്ളിയുടെ ഈ ഭാഗത്തുനിന്ന് ഡെഡ് ബോഡികൾ എടുക്കുന്ന ഇതിനെ പറ്റിയൊക്കെ വായിച്ചിട്ടുമുണ്ട്.
അപ്പം പിന്നെ
അപ്പോൾ 2-3 ദിവസത്തിനകത്ത് വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട്. വെള്ളം കയറി നിൽക്കാനുള്ള സാധ്യത ഇല്ലല്ലോ.
ഇല്ല.
പക്ഷെ
കൊടുങ്കാറ്റിൽ വെള്ളം കയറി വന്നാൽ ഇത്. പക്ഷേ ഇതിനകത്ത് കെട്ടിയിരിക്കുന്ന മണൽ കേട്ടോ.
അതല്ലേ, ഇത്
അതെ,
65 കൊല്ലങ്ങൾക്ക് മുമ്പ് തന്നെ ഇഷ്ടിക ഉണ്ടായിരുന്നു.
ഇഷ്ടികയുണ്ടായിരുന്നു.
ഇഷ്ടിയുണ്ടായിരുന്നു.
ഇഷ്ടിക ഇന്ത്യയിൽ
ഉറപ്പാണ് കണ്ട ഇഷ്ടിക എല്ലാം
ആ, ഇഷ്ടിയുണ്ടായിരുന്നു, അത് നമ്മൾ കാണുന്നുണ്ടല്ലോ.
അല്ല,
ഇത് ഇഷ്ടിക.
ഈ മുഗളന്മാരുടെ കാലത്ത് ഇഷ്ടിക നിർമ്മാണം ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇതെല്ലാം കടൽ മണലും ഇതും ചേർത്തിട്ടുള്ള, അതായത് കളിമണ്ണും ചേർത്തിട്ടുള്ള ഒരു മിശ്രിതം ഉണ്ടാക്കിയിട്ട് അത് വെച്ചിട്ടാണ് ഇത് കെട്ടിയിരിക്കുന്നത്.
ഇത് പവിഴപ്പുറ്റാകാൻ ഈ പറഞ്ഞ പോലെ സാധ്യത കുറവാ.
പവിഴപ്പുറ്റ് സ്റ്റോൺ എന്ന് പറയും.
സ്റ്റോണ് കെറ്റിട്ട് ഉണ്ടാക്കിയതായിരിക്കുമല്ലോ.
പവിഴപ്പുറ്റിൻ്റെ കടലിൽ നിന്ന് കിട്ടുന്ന കല്ലുകളാണ്. ഈ ഈ ഈ ഹോൾസ് അതിൻ്റെ പ്രത്യേകത കണ്ടോ, ഈ ഡിസൈൻസ് ഉണ്ടോ, ഇത് ഫോസിലൈസ്ഡ്.
അല്ല, ഇത് വർഷങ്ങളോളം മുങ്ങിക്കിടന്നാലേ അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യവസ്ഥയിലേക്ക് മാറാൻ സാധ്യതയുള്ളൂ.
അങ്ങനെ വരുള്ളൂ. അങ്ങനെ വരാൻ സാധ്യതയില്ല. വർഷങ്ങളോളം മുങ്ങിക്കിടക്കുന്ന എല്ലാത്തിനും അങ്ങനെ ഒരിക്കലും മാറില്ല.
അങ്ങനെ ഇല്ലല്ലോ, ഇത് 2-3 ദിവസത്തിനുള്ളിൽ വെള്ളം ഇറങ്ങിപ്പോയില്ലേ?
3 ദിവസത്തിനകത്ത് വെള്ളം ഇറങ്ങിപ്പോയിട്ടുണ്ട് ഇവിടെ നിന്ന്.
അതെ, അപ്പം പിന്നെ അങ്ങനെ വരാൻ സാധ്യതയില്ല.
അതെ
അതെ, ഇതെന്താന്ന് മനസ്സിലാകുന്നില്ല. അത് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പ്രകാരം പവിഴപ്പുറ്റ് കല്ലുകളല്ല, പവിഴപ്പുറ്റ് കല്ലുകളായി മാറിയതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അല്ലെങ്കിൽ പവിഴപ്പുറ്റ് കല്ലുകളായി മാറണമെങ്കിൽ അതിനു മുമ്പ് എന്ത് കല്ലുകളായിരിക്കും ഉപയോഗിച്ചിരിക്കുക?
അതെ, അതിനു മുമ്പ് ഉപയോഗിച്ച ഒരു കല്ലിനും ഒരു മാറ്റവും വരികയില്ല.
എന്ത് കല്ലായിരിക്കും ഇത്? അല്ല, അപ്പം ഇങ്ങനെ മാറ്റം വരാൻ സാധ്യതയില്ല.
കാരണം കടലിനടിയിലുള്ള ഹാർഡ് റോക്കുകളുണ്ടല്ലോ, ആ റോക്കുകളൊക്കെ ഇന്നും അതുപോലെ തന്നെയാണ് കാണപ്പെടുന്നത്. അതിന് യാതൊരു ചേഞ്ചും വരുന്നതായിട്ട് കാണുന്നില്ല കടലിൽ.
അപ്പം അത് വെച്ചിട്ടാണോ ഇതുണ്ടാക്കിയത്?
അതിന് തെളിവുകൾ ഇപ്പോഴും ഉണ്ട്. ഇപ്പം ഇത് ഇവിടെ തന്നെ ഈ റീഫുകളിൽ നിന്ന് അളർത്തിയെടുക്കാൻ പറ്റുന്ന അത് ഉപയോഗിച്ചാണ് ഇത് കെട്ടിയിരിക്കുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് തന്നെ നോക്കുക, ഇതുണ്ട് ഈ ഹോൾസൊക്കെ ഫോം ചെയ്യണമെങ്കിൽ എത്രയോ നൂറ്റാണ്ടുകൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണം.
ശരിയാ, ഇത് കടലുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടിയ ഒരു കല്ലാണെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ കടലിൽ നിന്നുള്ള ഇവിടെ നിന്ന് കിട്ടാവുന്ന റിസോഴ്സ് ഉപയോഗിച്ച് പള്ളി പണിതു എന്ന് മാത്രമേ ഉള്ളൂ.
കിട്ടിയൊരു കല്ലായിരിക്കാനേ സാധ്യതയുള്ളൂ. അതെ, അന്നൊക്കെ ട്രാൻസ്പോർട്ടിങ് ഫെസിലിറ്റീസൊക്കെ പ്രശ്നം.
ഇത് അതിൻ്റെ അൾത്താരയ്ക്ക് മുകളിൽ വിഗ്രഹങ്ങൾ വെക്കുന്ന അത് കാത്തലിക് ചർച്ചിൻ്റെ
ആ അല്ല, അന്ന് ഇഷ്ടിക ഉണ്ടായിരുന്നു. ഇഷ്ടിക ഉണ്ടായിട്ട് പോലും ഇഷ്ടിക വെച്ചിട്ട് പോലും പണിതില്ല.
ഇഷ്ടിക മുഗളന്മാരുടെ കാലഘട്ടം മുതലേ ഉണ്ടായിരുന്നു. പക്ഷേ ഇഷ്ടിക വളരെ കുറച്ചായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെയാണ് ആർച്ച് വരേണ്ടത്, അവിടെയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്.
പറയട്ടെ, കരിങ്കല്ലല്ല ഇത്, ഉറപ്പല്ലേ?
കരിങ്കല്ലല്ല, ഉറപ്പല്ലേ?
കരിങ്കല്ലല്ല, കരിങ്കല്ലല്ല, കരിങ്കല്ലല്ല.
കരിങ്കല്ലിന് യാതൊരു ചേഞ്ചും വരികയില്ല കടലിൽ വെള്ളത്തിൽ കിടന്നാൽ.
അതെ അതെ. അപ്പൊ ശരിക്കും ഇത് കടലിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും, അല്ലെങ്കിൽ കടലിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും കല്ലായിരിക്കാം ഉപയോഗിച്ചിരിക്കുന്നത്.
കല്ലുകൾ അത് തന്നെ അത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
അന്ന് ചിലപ്പോൾ ഹോൾസ് ഉണ്ടായിരുന്നിരിക്കാം. പിന്നെ അത് സുർക്കി മിശ്രിതം ഉപയോഗിച്ച് തേച്ച് മിനുക്കിയെടുത്ത് റെഡിയാക്കി ആയിരുന്നതായിരിക്കാം അല്ലേ?
ആയിരിക്കാം പറ്റും.
സിമെൻ്റാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇത്
പക്ഷേ ഇത് സുർക്കിയുടെ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത്.
സുർക്കിയാണോ സിമെൻ്റാണോ എന്ന് പറയാൻ പറ്റത്തില്ല.
അതെ, പറയാൻ പറ്റും.
എന്താ മേ ബി ആയിരിക്കത്തില്ല. കണ്ടോ, ഇതിൻ്റെ തകർന്നു കിടക്കുന്ന അവശിഷ്ടങ്ങളാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. അപ്പോൾ ഓർക്കണം, എത്രമാത്രം ഒരു സൈഡ്, അതായത് നമ്മുടെ പള്ളിയുടെ ഒരു ഭിത്തി, ഒരു സൈഡിലെ ഭിത്തി മൊത്തം തകർന്ന് നശിപ്പിച്ചു കളഞ്ഞു. ഇതിൻ്റെ ഒരു സ്ട്രക്ചറാണ്. ചിലപ്പം നമുക്ക് ഇനി ഒരു 5 കൊല്ലം അല്ലെങ്കിൽ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചർ പോലും കാണാൻ പറ്റാത്തൊരവസ്ഥ വന്നേക്കാം. ഞാൻ 14 വർഷം മുമ്പ് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ റെയിൽവേ ട്രാക്കുകൾ ഈ റോഡിൻ്റെ സൈഡുകളിലുണ്ടായിരുന്നു. അന്ന് വന്നത് ഈ മാക്സി ക്യാബ് പോലുള്ള വണ്ടികളിലായിരുന്നു ഞങ്ങളിങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് സ്വന്തം കാറിൽ ഇങ്ങേ അറ്റം വരെ Dhanushkodi മുനമ്പ് വരെ എത്താവുന്ന ഒരു സ്ഥിതിയിലേക്ക് ആയി മാറിയിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഒത്തിരി വ്യത്യാസം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതുകൂടാതെ ധാരാളം കടകളും ജനങ്ങളും വന്നു.
അതെ, കടകളും ജനങ്ങളും എല്ലാം വന്നു. അന്ന് ഞാൻ വന്നപ്പോഴത്തേക്ക് 14 വർഷം മുമ്പ് ഞാൻ വന്നപ്പോഴത്തേക്ക് ഒന്നോ രണ്ടോ കടകൾ ചെറിയ ഈ ഇല്ലിമുട്ട അല്ലെങ്കിൽ ഈ കാറ്റാടിയുടെ മുട്ടുകൊണ്ട് പടുത വെച്ച് മറച്ചല്ല മേൽക്കൂര ഉണ്ടാക്കിയ കടകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പുരാവസ്തു വിദഗ്ധരെ തന്നെ വിളിക്കേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. താടിച്ചേട്ടൻ എന്തൊക്കെയാണ് കണ്ടുപിടിച്ച ലക്ഷണം കാണുന്നുണ്ട്? എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
കല്ലിന്റെ ഹോള് കണ്ടില്ലേ? കല്ലിൽ
ആ അത് പവിഴപ്പുറ്റിൽ മാത്രമേ ഫോം ചെയ്യപ്പെടുള്ളൂ.
അത് ചോദിച്ചാൽ അത് കരിങ്കല്ലാണോ എന്ത് കല്ലാന്ന് വല്ലതും തോന്നുന്നുണ്ടോ?
കരിങ്കല്ലല്ല,
കരിങ്കല്ലല്ല,
പവിഴപ്പുറ്റിൽ.
പവിഴപ്പുറ്റിന്റെ മോഡൽ
പവിഴപ്പറ്റിൻ്റെ മോഡൽ. അപ്പോൾ ചിലപ്പോൾ ഈ കടലിൻ്റെ സൈഡിൽ നിന്ന് കിട്ടിയ എന്തെങ്കിലും ആയിരിക്കാം, മേ ബി, നമുക്കറിയില്ല അതിനെക്കുറിച്ച്.
കിട്ടിയതായിരിക്കും.
അപ്പം കടപ്പുറത്തേക്ക് നമ്മൾ പോവുകയാണ്. കടൽ കയറിക്കിടക്കുന്ന കടൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമുദ്രനിരപ്പെന്ന് പറഞ്ഞാൽ സമുദ്ര ജലമാണ് ശരിക്കും ഉയർന്നു കിടക്കുന്നത്. കര താന്നാണ് കിടക്കുന്നത് എന്നാ എനിക്ക് തോന്നുന്നത് ഇപ്പൊ കണ്ട കാഴ്ചയിൽ. എപ്പോഴും വേണമെങ്കിലും ഇവിടെ സൈക്ലോൺ ഉണ്ടാവും. അതുകൊണ്ട് ആണ് തമിഴ്നാട് സർക്കാർ ഇവിടെ ആരെയും താമസിപ്പിക്കാതെ ഇങ്ങനെ ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതാ കണ്ടോ, അങ്ങ് റെയിൽവേ സ്റ്റേഷൻ്റെ അവശിഷ്ടങ്ങളുടെ ഒരു ഇത് കാണുന്നുണ്ട് കേട്ടോ.
ஆமாம், இது வந்து இந்த கடலில் வந்து கடற்கரையில் வந்து அதிகமாக வந்து இந்த மாதிரி ஸ்டோன்கள்லாம் வந்து அதிகமாக இருக்கும்.
കടற்கரையில கடல் அடியிலையா?
கடலுக்கு உள்ளே தான், கடலுக்கு உள்ளே இருக்கக்கூடிய ஸ்டோனு தான் இந்த மாதிரி.
ആ
இதுலேயே வந்து நிறைய விதமான ஸ்டோன் எல்லாமே இருக்குது.
இருக்கு.
இது எல்லாமே வந்து பிரிட்டிஷ்காரங்காலத்தில் வந்து உருவாக்கப்பட்ட ஸ்டோன். இது
சோட அந்த கடலில் கரையிலிருந்து அந்த கருங்கல் ஒன்றும் கிடையாது,
கரிங்கல் கிடையாது, பவளப்பாறைன்னு சொல்லுவாங்க.
பவழப்பாறை சொல்லுவாங்க.
பவளப்பாறையிலே வந்து ஏகப்பட்ட விதமான ஒரு 4-5 குரல் இருக்குது.
ஆ
அதில் இது ஒரு ரகம்.
ஓ அப்படியா?
அப்போல்லாம் வந்து செங்கல் மணல் இந்த மாதிரி செங்கல்லாம் வந்து கிடையாதுல்ல, செங்கல் கரிங்கல் இந்த மாதிரி இதெல்லாம் கிடையாது.
அல்ல கொஞ்சம்
பக்கம் பேக் சைடு போய் பார்த்தீங்கன்னா பழைய போஸ்ட் ஆஃபீஸு, பழைய போஸ்ட் ஆஃபீஸு, ஓல்டு காலேஜ் எல்லாமே பேக் சைடு இருக்குது.
ആ ആ ആ ഇതിലെ
எந்த எங்கே பேக் சைடு?
இதுக்கு இந்த நம்ம கடைக்கு பேக் சைடு.
ആ
இப்போ அப்படி அங்கே இருக்கா? ஆ அப்படியா?
ஆமாம், பழைய போஸ்ட் ஆஃபீஸு, ஓல்டு சத்திரம், ஓல்டு டெம்பிள் எல்லாமே பேக் சைடு இருக்குது.
ஆ
ஓல்டு காலேஜ் எல்லாமே பேக் சைடு தான்.
ஆ
ആ
இது வந்து பழைய சர்ச்சு, அந்தோனியார் சர்ச்சு இது. அதுக்கு அந்த பக்கம் 2 பில்டிங் தெரியுது வருங்க.
ഓ ആന്റണി.
ஆ
ആ ആ
அது வந்து பழைய பாஸ்போர்ட் ஆஃபீஸு, ஓல்டு ஹாஸ்பிட்டலு. இது
ആ ആ
ஆ
எல்லாமே அழிஞ்சது வந்து 1964 டிசம்பர் 23ஆம் தேதி சைக்ளோன்ன்ற புயலில் வந்து ஃபுல்லாக எல்லாமே கம்ப்ளீட்டாக அழிஞ்சது.
ஆ
இதில் இறந்தவங்க மட்டுமே ஒரு 80,000 பேர்கிட்ட ஃபுல்லாக கம்ப்ளீட்டாக இறந்துட்டாங்க.
80,000மா?
80,000 பேர். இதில் சார், இது Dhanushkodi வந்து மினி சிங்கப்பூர்னு சொல்லுவாங்க.
80,000மா? ஒரு
பிரிட்டிஷ்காரங்காலத்தில் உருவாக்கப்பட்டது.
ആ അതാണ്, അത് കറക്റ്റ് കറക്റ്റ്.
அப்படியா?
அப்போல்லாம் இங்கே கப்பல் துறைமுகம் சொல்ல போனால் மூணே மூணு தான். ஸ்ரீலங்கா ஒன்று, Dhanushkodi ஒன்று, சென்னை ஒன்று.
ஆ
சென்னையிலேருந்து ட்ரெயின் வந்து நேராக இங்கே Dhanushkodi வரும். தனுஷ்கோடியிலேருந்து நேராக சென்னை போகும். சென்னையிலேருந்து வந்த ட்ரெயின் 9 பெட்டியோடு அதில் ஒரு 400 ஸ்டூடெண்ட் வந்தவங்க. அந்த 400 பேரையுமே அடித்து மொத்தமாக கடலுக்குள்ளே கொண்டு போயிருச்சு. இன்னமும் இந்த கடலுக்குள்ளே பார்த்தோம்னா 10 கிலோமீட்டர் தூரத்தில் 24 கிராமங்கள்லாம் கடலுக்கு உள்ளேயே இன்னமும் மூழ்கியே இருக்குது.
எந்த அந்த சைடா இந்த சைடா?
இந்த சைடு.
இந்த சைடா?
ஆமாம், இந்த பக்கம் உள்ள கடல் வந்து இந்து மகாசமுத்திரம், இந்த கடல் வந்து வங்காள விரிகுடா. ரெண்டு கடலும் சேர்ற இடம் தான் நம்ம Dhanushkodi லாஸ்ட்டு. ஸ்ரீலங்கா வந்து வெறும் 18 கிலோமீட்டர் தான்.
ஓ
நைட்டு பார்த்தோம்னா அந்த லைட்டு வெளிச்சத்தையே ஃபுல்லாகவே பார்க்கலாம்.
கிலோமீட்டர். ஆ
இங்கே கப்பல் கேப்டன் வந்து உங்கள் நாட்டை சேர்ந்தவர் தான், கேரளா திருவனந்தபுரம்.
ஆ ஆ
பேர் வந்து மகேந்திரன் சொல்லிட்டு அவர் தான் வந்து இங்கே கப்பல் கேப்டனாக இருந்தார். அப்போல்லாம் எங்கள் அப்பாவுக்கெல்லாம் வந்து வயசு வந்து வெறும் 13 வயசு தான்.
ஓ
அவங்களாம் அந்த இதில் கப்பலில் வந்து வேலை பார்த்தாங்க. Dhanushkodi வந்து அழிஞ்சதை வந்து நேரடியாக பார்த்தனால தான் நான் இப்போ உங்கள்கிட்ட சொல்லிக்கிட்டு இருக்கேன். இப்போதைக்கு இங்கே டோட்டலாக ஒரு 300 குடும்பங்கள் இருக்கோம். எல்லாருமே மீன் பிடிக்கிறவங்க தான், வேறு தொழில் எதுவுமே கிடையாது.
ம்
கடலுக்கு போய் மீன் பிடிக்கிறது, இந்த சங்கு முத்து இதுக்கெல்லாம் நாங்களே எடுத்து நாங்களே சேல்ஸ் பண்ணுறது. வந்து கவர்மெண்ட் வரி எதுவுமே கிடையாது. அதனால் எல்லாமே வந்து ஒரு உண்மை, 100க்கு 100 உண்மையான பொருட்களாக வாங்கிக்கிறலாம். முத்து, பவளம், வளம்பெரி சங்கு எல்லாமே இருக்குது.
ம்
நமக்குன்னு தனியாக யூடியூப் சேனல் இருக்குது. யூடியூப்பில் போய் நீங்கள் மாரி சீசல் ஷாப் போட்டிங்கன்னா என்னோடய யூடியூப் சேனல் வரும்.
மாரி சீசல் ஷாப்பு, சீசல் ஷாப்பு
மாரி சீசல் ஷாப் ஆல் இந்தியா ஃபுல்லாக கொரியர் பண்ணிக்கிட்டு இருக்கோம். இதான் என்னுடைய கார்டு.
விசிட்டிங் கார்டு കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ജെന്യൂൻ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് വിൽക്കുന്നത്.
இதான் சார் ஜீவனுள்ள முத்து சார்.
ഇത് കണ്ടോ, ആ ജീവനുള്ള മുത്ത് വരെ ഉണ്ട് കണ്ടോ.
இது உயிரோடே இருக்கும். இது நம்ம ஆழக்கடலில் போய் மூழ்கி எடுக்கிறது தான்.
ഊരോടെ ഇരിക്കുന്നു കണ്ടോ, ജീവൻ. ആ ജീവനുള്ള മുത്ത് വരെ ഉണ്ട് ഇവിടെ. ഇല്ല നാച്ചുറലാ അപ്പടി.
நம்ம இது நேச்சுரல். இது ஒரு உண்மையான முத்துக்கள் எங்கே வாங்கினாலும் முகம் பார்க்குற கண்ணாடி இருக்குல்ல, முகம் பார்க்குற கண்ணாடியில் இந்த மாதிரி இழுத்து உரசி ப்ரெஸ் பண்ணோம்னா ஈஸியாக கண்டுபிடிச்சிடலாம். ஒரு உண்மையான முத்தை கண்ணாடியில் உரசினோம்னா பவுட்ரு வரும்.
அது எப்படி?
ഓ
ഓ അപ്പടിയാ.
இந்த பவுட்ரு வந்தால் மட்டும்தான் இது டூப்ளிகேட்டு.
ഓഹോ അപ്പടിയാ.
ஏன்னா நிறைய பேர் இங்கே எரிச்சு கூட காட்டுவாங்க, அதை நம்பக்கூடாது. ஒரு உண்மையான முத்துக்களை வந்து இந்த மாதிரி தான் செக் பண்ணணும்.
ആ, ഒന്നുമില്ല.
ഓ ഒന്നുമില്ല.
இதில் பவுட்ரு வராது, இது டூப்ளிகேட்டு.
അത് പ്ലാസ്റ്റിക്.
இது எல்லாமே வந்து கடல் சம்பந்தப்பட்ட பொருள் தான் சார்.
ഉം ഉം.
பட் கோல்டுலாம் சொர்ணம்லாம் அதிகமாக யூஸ் பண்ணுறாங்கல்ல, அதெல்லாம் சும்மா நம்ம ஆடம்பரத்துக்காக போட்டுக்கலாம்.
ഉം.
இந்த மாதிரி முத்துக்கள் யூஸ் பண்ணோம்னா உடம்புக்கு நல்லது.